ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു ദിവസത്തെ നമ്മൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഒരു ദിവസം ചുമ്മാ കടന്നു പോകുന്നു, വെറുതെ കടന്നു പോകുന്നു, പ്രത്യേകിച്ച് യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. ഇതിനെ എങ്ങനെയാണ് നമുക്ക് എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റും? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ലക്ഷ്യബോധമുള്ള ആൾക്കാർക്ക് മാത്രമേ ഒരു ദിവസത്ത് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള കാര്യങ്ങളുണ്ടാവും. അല്ലാതെ നമ്മൾ ഒരു ദിവസം രാവിലെ ഓരോ ടൈം എഴുതി വെച്ച് ഓരോ സമയത്ത് ഇന്നത് ചെയ്യൂ എന്ന രീതിയിൽ ചെയ്യുന്ന ആൾക്കാരൊന്നും ചെയ്യാറുമില്ല, ചെയ്തിട്ടൊത്ത് വിജയിച്ചിട്ടുമില്ല. അതിനപ്പുറത്തേക്ക് ശരിയായ രീതി, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരു ദിവസം കടന്നു പോകും. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ഒരു ദിവസം നമ്മളെ കടന്നു പോകുന്നുണ്ടാവും. പക്ഷെ അത് നമ്മളുടെ ഗോളുമായിട്ട് കണക്ട് ചെയ്തിട്ട്, നമ്മുടെ ജീവിത ലക്ഷ്യവുമായിട്ട് കണക്ട് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുന്ന ലെവലിലേക്ക് വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായിട്ടും നമ്മൾ ഫുൾ കംപ്ലീറ്റ് ഒരു ദിവസത്തെ കംപ്ലീറ്റ് ഫിൽഡ് ആയിട്ടുള്ള ഒരു ദിവസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ചില ദിവസങ്ങളിൽ നമ്മൾ രാവിലെ ഉണരുന്നു, പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല, എങ്ങനെയെങ്കിലൊക്കെ സമയം കടന്നു പോകുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുറെ സമയം ചെലവഴിക്കുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നൊരു തോന്നില്ല. പക്ഷെ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ശേ ഒരു ദിവസം നഷ്ടപ്പെട്ടു എന്നുള്ള ലെവലിൽ കടന്നു പോകുന്നുണ്ടാവും. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ ഗോളുകൾ. ഗോളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കുക. സ്റ്റീഫൻ കോവിയുടെ ബുക്കിൽ പറയുന്നത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അർജന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇമ്പോർട്ടന്റ് ആൻഡ് അർജന്റ്. പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ not important not urgent ഇവിടെയായിരിക്കും നമ്മൾ പലപ്പോഴും സമയം ചെലവഴിക്കുക. നാല് ക്വാഡ്രന്റ് ആയിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് സമയം ചെലവഴിക്കുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എവിടെയാണ് എന്നത് മനസ്സിലായാൽ അറിയാൻ പറ്റും നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത്. പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഒരു ആവശ്യമില്ലാതെ വെറുതെ പോയിരുന്ന് സംസാരിച്ച് കളയുന്നൊരു സമയം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കുറെ സമയം ചെലവഴിക്കുന്നു. ഇതൊന്നും തന്നെ പക്ഷെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കണം. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന സമയം മുഴുവൻ ശരിയല്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്താണ് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകാൻ വേണ്ടി എടുത്തിരിക്കുന്ന പാത, ആ പാതയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത് ഉറപ്പുവരുത്തണം. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഉറപ്പുവരുത്താവുന്നത് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജന്റ് ആൻഡ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണോ നമ്മൾ ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ not important not urgent ആയിട്ടുള്ള കാര്യത്തിലായിരിക്കും കൂടുതൽ സമയം ചെലവഴിക്കും. ചില കേസ് ഉണ്ടാവും not urgent പക്ഷെ ഇമ്പോർട്ടന്റ്, ഇമ്പോർട്ടന്റ് ആണ് പക്ഷെ അർജന്റ് അല്ല, പിന്നെ പതുക്കെ ആണെങ്കിലും ചെയ്താൽ മതിയാവും, പക്ഷെ അത് നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. വല്ലാണ്ടങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടാവും. പലപ്പോഴും ആൾക്കാർ ഈ ട്രാപ്പിനകത്താണ്. അർജന്റ് ആണ് പക്ഷെ not important എന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നുണ്ടാവും.
ഇത് ഇത് എങ്ങനെയാണ് നമുക്ക് അതുപോലെ തന്നെ not important but urgent, ഇവിടെ നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ടാവും. ഇവിടെ ഏത് സമയത്ത് എവിടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, എവിടെയാണ് നമ്മുടെ സമയം നഷ്ടപ്പെടുന്നത്, ഇത് നമുക്ക് കണ്ടെത്താൻ പറ്റും. എന്നിട്ട് ഇമ്പോർട്ടൻ്റ് ആൻഡ് അർജന്റിൽ നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങും. എങ്കിൽ മാത്രമാണ് നമ്മൾ നമ്മളുടെ ഗോളിലേക്ക് വളരെ പെട്ടെന്ന് അടുക്കത്തുള്ളൂ. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ not important not urgent ആയിട്ടുള്ള കാര്യത്തിലൂടെ മാത്രം പോകുമ്പോൾ സമയം വേസ്റ്റ് ആക്കുന്നു, വേസ്റ്റ് ആകപ്പെടുന്നുണ്ടാവും. ഇതൊന്ന് മനസ്സിലാക്കണം, എവിടെയാണ് നമ്മൾ സമയം ചെലവഴിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവിടെ കൃത്യമായിട്ടുള്ള സമയം ചെലവഴിക്കും. അല്ലാണ്ട് ഇപ്പൊ എല്ലാ ദിവസവും രാവിലെ രാവിലെ ഉണരുന്നു, ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ ഇന്ന കാര്യം ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നതിനപ്പുറത്തേക്ക് അപ്പോയിന്റ്മെന്റുകൾ ഉണ്ടാവും. അപ്പോയിന്റ്മെന്റുകൾ നിർബന്ധമായിട്ടും ഉണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. പക്ഷെ നിങ്ങളുടെ പ്രാധാന്യം ഏതിനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ തന്നെയാണ് സമയം ചെലവഴിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ചില ദിവസങ്ങൾ ചില ആൾക്കാരൊക്കെ സിനിമയ്ക്ക് പോയതിനു ശേഷം ജോലി തിരക്കിൻ്റെ ഇടക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗോളൊക്കെ സെറ്റ് ചെയ്ത് പോകുന്നതിൻ്റെ ഇടക്ക് ഫാമിലി ഒന്നിച്ചൊക്കെ ഒരു ഫിലിം കാണാനൊക്കെ പോയിട്ട് ശോ എന്ന് ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ട്. അതിന്റെ ആവശ്യമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും അത് ഉൾക്കൊണ്ട് ചെയ്യുന്നു എന്നുള്ള ഉറപ്പുവരുത്തണം. ചില ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്, സിനിമയ്ക്കൊക്കെ പോയിരുന്നിട്ട് സിനിമ നടക്കുന്നതിൻ്റെ ഇടക്ക് ഫോണുമായിട്ട് പുറത്തേട്ടൊക്കെ പോയി വരുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് പോകുന്ന സമയത്ത് പൂർണ്ണമായിട്ടും അർപ്പിച്ച് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു സിനിമയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു രണ്ടര മണിക്കൂർ സമയത്തേക്ക് ആ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. കാരണം ആരെങ്കിലൊക്കെ നിങ്ങളെ ആ സമയത്ത് എമർജൻസിക്ക് വിളിച്ചാൽ വളരെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഫിലിം ഫിലിമിന് പോവുകയാണെന്നുള്ളതൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പോകും. അതുപോലെ തന്നെ അതിനെ സൈലന്റ് മോഡിൽ ഇടാ ഇടാൻ പറ്റും. മെസ്സേജ് വരും, എന്തായാലും വേറെ ആരെങ്കിലും നിങ്ങൾ ആ സമയത്ത് വിളിക്കണം, രണ്ടര മണിക്കൂർ സമയത്തേക്ക് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു അലർട്ട് വരുന്നുണ്ടാവും. അല്ലാണ്ട് പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പോകുന്ന സമയത്ത് എന്നാ ഇരുപത്തിനാല് മണിക്കൂർ പ്രത്യേകിച്ചൊന്നുമില്ല ഇതിരിക്കുന്ന ആളാണെങ്കിൽ പോലും ഫിലിമിന് പോകുന്ന സമയത്ത് എന്തോ ഒരു സംഭവം നടക്കുന്ന പോലെയാണ്. നമ്മൾ എൻജോയ് ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് പൂർണ്ണമായിട്ടും എൻജോയ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇതില് നമുക്കൊരു ഒരു നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് അതിൽ തന്നെ പൂർണ്ണമായിട്ടും ലയിക്കാൻ പറ്റണം. നിങ്ങൾ നിങ്ങളുടെ ഗോൾ റിലേറ്റഡ് ആക്ടിവിറ്റിയിലാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അതിൻ്റെ അകത്ത് തന്നെ ആയിരിക്കണം. നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് ഇത് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു ഓരോ സമയത്ത്. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ സെൽഫ് ടോക്ക് ഉണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഒരു എൻജോയ്മെന്റിന് പോയി നിൽക്കുന്ന സമയത്ത് വേറൊരു കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾ വറീഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരു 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 എൻജോയ്മെന്റിന് പോകുന്ന എന്തിനാ?
ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ റിഫ്രഷ് ചെയ്ത് റിക്രിയേഷന് വേണ്ടിയിട്ടാണ് ഏതെങ്കിലും ഒരു എൻജോയ്മെന്റിന് പോകുന്നത്. ആ സമയത്ത് പോയിരിക്കുന്ന സമയത്തും നിങ്ങൾ ആ ആ സമയത്ത് അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ വേറൊരു കാര്യത്തെക്കുറിച്ചിട്ട് വറീഡ് ആണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഒരു ഔട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായിട്ടും തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഒരു കാര്യം ചെയ്യുന്നതെന്നുള്ളൊരു ധാരണ ഉണ്ടാവും. അപ്പൊ പോകുന്ന സമയം പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എങ്കിൽ മാത്രമാണ് ആ ഒരു ഒരു റിഫ്രഷ്മെന്റ് നമുക്ക് കിട്ടുക. ഒന്ന് ഫ്രഷ് മൈൻഡിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഔട്ടിങ്ങിന് പോയി, ഔട്ടിങ്ങിന് പോയ സമയം മുഴുവൻ തിരിച്ചു വന്നു കഴിഞ്ഞാലുള്ള ചലഞ്ചസിനെ കുറിച്ചിട്ടും അതിനെ എങ്ങനെ ഓവർകം ചെയ്യും, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ പോകുന്നത് കൊണ്ട് ഒരു പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നുണ്ടാവില്ല. യാത്രകളിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുതിയ പുതിയ ഐഡിയാസിലൂടെ കടന്നു പോകും. ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതും ചിന്തിക്കാൻ പറ്റുന്നതായിട്ടുള്ള അത്തരത്തിലാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള നല്ല ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്ന ഒരു പ്രോസസ്സ്, അവരൊരു മാസത്തിൽ പരിപൂർണമായിട്ടും എല്ലാത്തിൽ നിന്നും മാറി നിന്നിട്ട് ഒരു ദിവസം മാറി നിൽക്കുന്നത് കാണാൻ പറ്റും. മൊബൈൽ ഫോൺ ഉപേക്ഷിക്കും, സോഷ്യൽ മീഡിയ ഉപയോഗിക്കും ഉപേക്ഷിക്കും. അവർക്ക് അത്തരത്തിൽ ചെയ്യേണ്ട ആൾക്കാർ പോയിട്ട് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ്ലി ഈ ഇവർ അവർ ഒറ്റക്ക് തന്നെ എന്നിട്ട് ഫ്രഷ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ആ സമയത്ത് അവർ വേറെ ഒന്നുമില്ല, അവരത് ആ സമയത്തെ പൂർണ്ണമായിട്ടും ലയിച്ച് അതിൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നത് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ അത്തരം കാര്യങ്ങൾ ഇപ്പൊ ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളും അർജന്റ് ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നതോടൊപ്പം തന്നെ not important not urgent ആയിട്ടുള്ള കാര്യത്തിൽ നമ്മൾ ചെയ്യണം. ചെയ്യുന്ന സമയത്ത് അത് പൂർണ്ണമായിട്ടും അറിഞ്ഞിട്ട് ചെയ്യണം. അല്ല അത് ആ അങ്ങനെ ഒരു സമയം നമ്മൾ ചെലവഴിച്ചതിന് ശേഷം ഒരു ദിവസം പോയല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചാൽ കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നു, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ എന്ത് കാണുന്നു, ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറെ കുറെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടാവും. നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും, നമ്മൾ പറയുന്നത് നിങ്ങളുടെ വായ എന്താണ് സംസാരിക്കുന്നത്. നമ്മുടെ മൗത്ത് കൊണ്ട് പല കാര്യങ്ങളും പറയും, പല ഡിറ്റർമിനേഷനും നമ്മൾ എടുക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ നിങ്ങളോട് മന്ത്രിക്കുന്ന എന്താണ്? വിസ്പർ. അതാണ് പവർഫുൾ എന്നുള്ള ഓർക്കുക. നിങ്ങൾ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾ മന്ത്രിക്കുന്ന കാര്യമുണ്ട്, അതാണ് തന്നെ അതിനാണ് പവർ എന്ന് അറിയണം. അതിനെ കുറച്ച് സീരിയസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റണം. അതിൽ കുറച്ച് സമയം ചെലവഴിക്കണം. പലപ്പോഴും നമ്മൾ അറിയാതെ നമ്മളുടെ മന്ത്രണം, മന്ത്രിക്കുന്നത്, നമ്മൾ നമ്മളോട് തന്നെ മന്ത്രിക്കുന്നത് ആവശ്യമുള്ള കാര്യങ്ങളാണെന്ന് നിർബന്ധമില്ല. അതിനെ പതുക്കെ ആവശ്യമുള്ള കാര്യത്തിലേക്ക് നമ്മൾ മാറ്റും.
നിങ്ങളൊരു അറിയാതെ തന്നെ മന്ത്ര മന്ത്രം പോലെ പറയുന്നത്, പക്ഷേ കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ലല്ലോ, ഇത് ശരിയാവും തോന്നുന്നില്ലോ, ഇതാണ് നിങ്ങൾ പറയണമെന്ന് ആലോചിക്കണം. പതുക്കെ മാറ്റണം. ആ ഇപ്പൊ കാര്യങ്ങളൊക്കെ ശരിയായി വരികയാണ്, ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഈ ഒരു തലത്തിലേക്ക് നമുക്ക് മാറാൻ പറ്റില്ല. അപ്പം ഏറ്റവും മോശം കണ്ടീഷനിലൂടെ പോകുന്ന സമയത്തും നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട്സിനെയും നിങ്ങൾ നിങ്ങളോട് സ്വയം സംസാരിക്കുന്നതിനെയും നിങ്ങളുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുക എന്ന് പറയുന്നതാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണെന്നുള്ളത് തിരിച്ചറിയണം. നിങ്ങൾ എത്ര ബുക്കുകൾ വായിക്കുന്നു അല്ലെങ്കിൽ എത്ര ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നു എന്നൊന്നും വലിയ കാര്യമൊന്നുമില്ല, ചെയ്യേണ്ടതാണ്. ഇതൊക്കെ അതൊക്കെ ഒരു അത്യാവശ്യ കാര്യമാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ സെൽഫ് ടോക്ക്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ സെൽഫ് ടോക്കിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിച്ച് നിങ്ങൾ അതൊന്ന് റെക്കോർഡ് ചെയ്ത് നിങ്ങൾ തന്നെ ഇടക്കിടക്കൊന്ന് കേൾക്കുന്നത് നല്ലതാണ്. I am the best. പലപ്പോഴും നമുക്ക് ചില സ്ഥലത്തൊക്കെ ചെല്ലുന്ന സമയത്ത് നമുക്ക് നമ്മളോട് തന്നെ തോന്നുന്നുണ്ട്, ഓ എന്നെപ്പോലെ ഒരാൾക്ക് ഇതൊക്കെ പറ്റുമോ എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളോട് പലതവണ I am the best, I am the best എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ അത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വരും. അല്ലെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ നമ്മുടെ കാര്യത്തിൽ മാത്രം എന്താ സംഭവിക്കാതിരിക്കേണ്ട കാര്യം? ലോകത്ത് അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്നില്ല, പിന്നെ എന്താ നമ്മുടെ ലൈഫിൽ അത്ഭുതങ്ങൾ സംഭവിച്ചുകൂടാത്തത്? പലപ്പോഴും നമ്മൾ നമ്മുടെ ബ്രെയിനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്, ഓ എൻ്റെ കാര്യത്തിലൊന്നും ശരിയാവില്ല, ലാസ്റ്റ് വരുമ്പോൾ ഇതൊക്കെ ഇപ്പം സ്മൂത്തായിട്ട് പോകുന്നുണ്ടെങ്കിലും അവസാനം വരുമ്പോൾ ഇത് ഇങ്ങനെയൊക്കെ വരുള്ളൂ എന്ന് റോങ് ആയിട്ട് നമ്മൾ തന്നെ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ബ്രെയിൻ തിരിച്ചും ചിന്തിക്കാൻ പറ്റുക? അത് നമ്മൾ വിജയിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനഃപൂർവ്വമായിട്ട് നമുക്ക് ആവശ്യമുള്ളതിനെ കുറിച്ച് സംസാരിക്കണം, ആവശ്യമുള്ളതിനെ കുറിച്ച് ചിന്തിക്കണം. നിങ്ങൾ നിങ്ങളോട് മന്ത്രിക്കുന്നത് അതിൽ നമ്മൾ കുറച്ച് കെയർഫുൾ ആയിരിക്കും. നിങ്ങളെപ്പോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആൻഡ് അർജന്റ് ആയിട്ടുള്ള ക്വാഡ്രന്റിലേക്ക് വരുന്നത് കാണാൻ പറ്റും. നാല് ക്വാഡ്രന്റ് ആണുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ചെലവഴിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതായിരിക്കും, പക്ഷെ അർജന്റ് അല്ലാത്തതായിരിക്കും. അർജന്റ് ആയിരിക്കും, ചില കേസസ് അർജന്റ് ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ ചില ആൾക്കാരുടെ കൂട്ടത്തിൽ സമയം ചെലവഴിച്ച് കളയുന്നത് വെറുതെ കുറച്ച് വേസ്റ്റ് ടൈമൊക്കെ ഉണ്ടാവും. എന്ന് വെച്ച് സുഹൃത്തുക്കളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കരുതെന്നൊന്നുമല്ല, പക്ഷെ അത് നമ്മൾ എത്ര സമയം എടുക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ചെലവഴിക്കുന്ന സമയം ആരുടെ കൂടെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ്, വെറുതെ പോയിരുന്ന് ഒരു ദിവസം കളയുകയാണ്. അപ്പൊ അതൊക്കെ ഒന്നൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ഒരു ഒരു ഈ വൈകുന്നേരം വൈകിട്ട് നമ്മൾ ഉറങ്ങാനായിട്ട് പോകുന്ന സമയത്ത് നമ്മളൊരു ഒരു ഒരു കണക്കെടുപ്പ് നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. ഇന്നത്തെ ദിവസം ഞാൻ ഫ്രൂട്ട്ഫുൾ ആയിട്ടാണ് ഉപയോഗിച്ചത്, ശരിക്കും എനിക്ക് കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അതിനെക്കുറിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല, അടുത്ത ദിവസത്തെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
പലപ്പോഴും നമ്മൾ സമയമാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു സമയമൊന്നുമില്ല. കാര്യങ്ങളൊക്കെ ശരിയായി വരുന്ന സമയത്ത് വേണം എനിക്കെല്ലാം ശരിയാക്കാൻ. അങ്ങനെ ഒരു സമയമില്ല. നമ്മൾ ചെയ്ത് കാര്യങ്ങൾ ശരിയായി വരുമ്പോഴാണ് സമയം ശരിയാവുന്നത്. പലപ്പോഴും സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. സമയം ആർക്ക് വേണ്ടിയും കാത്തിരിക്കുന്നില്ല, അത് മറന്നു പോകരുത്. നമ്മൾ സമയത്തിന്റെ വിലയറിഞ്ഞ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും നല്ല സമയം വരാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. നല്ല സമയം വരുമ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ഹാർഡ് ടൈമിൽ ചെയ്യുന്ന ആക്ഷൻസ് ആണ് നിങ്ങളുടെ നല്ല ടൈമിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അല്ലാണ്ട് നല്ല സമയം വരുമ്പോൾ നിങ്ങൾ കുറെ ആക്ഷൻ എടുക്കുന്നതല്ല. നമ്മൾ ആക്ഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് കുറച്ച് ഹാർഡായിരിക്കും. പക്ഷെ അതൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആവുന്ന സമയത്താണ് നമ്മുടെ നല്ല സമയം ഉണ്ടാവുന്നത്. അത് പലപ്പോഴും പല ആൾക്കാരും കരുതുന്നത് ഇതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വേണം ഇതിലേക്ക് വരാൻ. നിങ്ങൾ ആക്ഷനിലേക്ക് ഇറങ്ങും, ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ ചെയ്തു തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ ശരിയായി വരുന്നത് കാണാൻ പറ്റും. ഒരു കാര്യം ഓർത്തോണം, ലോ പാരറ്റോസ് ലോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന എയ്റ്റി ട്വന്റി റൂൾ. അത് എല്ലായിടത്തും അപ്ലൈ അപ്ലൈ ആണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഒരു നിങ്ങളുടെ കാര്യത്തിൽ തന്നെ ചെയ്യാനുള്ള കാര്യങ്ങൾ പലപ്പോഴും നോക്കിയാൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ഇരുപത് ശതമാനം ചെയ്യത്തുള്ളൂ. പക്ഷെ ആ ഇരുപത് ശതമാനത്തിൽ നിന്ന് താഴത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ റേഷ്യോ താഴത്തേക്ക് പോകുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നൂറ് പേരെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇരുപത് പേർക്ക് മാത്രമേ ആ കാര്യത്തിൽ താല്പര്യം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അങ്ങനെ ഒരു താല്പര്യം വന്ന് നിങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ ഒരാൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള നൂറ് പേരിൽ ഇരുപത് പേർക്ക് അതിൽ താല്പര്യം ഉണ്ടാവുള്ളൂ. അങ്ങനെ വരുന്ന ഇരുപത് നൂറ് പേരിൽ ഇരുപത് പേരെ അതിൽ സക്സസ്ഫുൾ ആവുള്ളൂ. അതിൽ നിന്നും ആ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് അതിന്റെ ഏറ്റവും വലിയ സക്സസിലേക്ക് പോകുന്നത് ഇരുപത് ശതമാനം ആൾക്കാർ. ഇത് എല്ലായിടത്തും വർക്ക് ചെയ്ത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയാണോ ലോകം വർക്ക് ചെയ്യുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണം, അക്സെപ്റ്റ് ചെയ്യണം. നിങ്ങൾ കാണുന്ന മുഴുവൻ ആൾക്കാരും നിങ്ങളുടെ ആശയവുമായിട്ട് കണക്ട് ചെയ്ത് വരണമെന്ന് നിർബന്ധം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് എല്ലാ തലത്തിലും ഇത് വർക്ക് ചെയ്യുന്നുള്ളത് മനസ്സിലാക്കിക്കോ. അത് നമ്മളുടെ ഒരു ദിവസത്തെ ശരിയായ രീതിയിൽ ചെലവഴിക്കാനും അതിൽ ആ സമയം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുള്ള ഉറപ്പുവരുത്താൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ സ്ക്രിപ്റ്റ് വായിക്കുന്നത് നല്ലതാണ്. നമ്മളുടെ ഗോളുമായിട്ട് കണക്ട്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ ഗോളുമായിട്ട് കണക്ട് ചെയ്ത ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കണം. ഇത് തന്നെ മാറ്റി വെച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അതിന് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി അതാവട്ടെ ഇതാവട്ടെ എന്ന് വെയിറ്റ് ചെയ്യണം. അതിനപ്പുറത്തേക്ക് എന്താണോ വേണ്ടത് അത് ചെയ്തു തുടങ്ങും. എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു ദിവസം ആശംസിക്കുന്നു.